സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സംസ്ഥാനത്തെ ആദ്യ ഫോറസ്റ്റ് സ്റ്റേഷനായ കരുളായി നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷനെ മാതൃകാ വനം സ്റ്റേഷനാക്കി മാറ്റി പുതിയ കെട്ടിടം നിർമ്മിച്ചു. രണ്ട് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയ്ക്കാണ് മാതൃകാ സ്റ്റേഷന്റെ പണി പൂർത്തീകരിച്ചത്. നിർമ്മാണം പൂർത്തീകരിച്ച സ്റ്റേഷന്റെയും അനുബന്ധ കെട്ടിടങ്ങളുടെയും കരുളായി റേഞ്ച് ഓഫീസ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം സംസ്ഥാന വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലാണ് സംസ്ഥാനത്ത് ആദ്യമായി ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ കരുളായി നെടുങ്കയത്ത് നിലവിൽ വരുന്നത്. നിരവധി ഏരിയകളിൽ വരുന്ന സ്റ്റേഷനിൽ സ്ഥലപരിമിതി മൂലം ദൈനംദിന പ്രവർത്തനത്തെ ബാധിച്ച് തുടങ്ങിയിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ സ്റ്റേഷന് ചുറ്റുമതിൽ, പരേഡ് ഗ്രൗണ്ട്, പാർക്കിംഗ് ഏരിയ തുടങ്ങി അത്യാധുനിക സൗകര്യത്തോടെയുള്ള കെട്ടിടം നിർമ്മിച്ചത്. ഇതോടൊപ്പം staff barrack, deputy ranger quarters, കിണർ, കുടിവെള്ള സംവിധാനം ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചിലവഴിച്ചാണ് കരുളായി റേഞ്ച് ഓഫീസ് ആൻഡ് കരിമ്പുഴ വന്യജീവി സങ്കേതം അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് ഉദ്ഘാടന ചടങ്ങുകളിലും P V Anvar M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഇസ്മായിൽ മൂത്തേടം, കരുളായി ഗ്രാമപഞ്ചായത്ത് president Jayashree Ancherian, vice president T Suresh Babu, Additional Principal Chief Forest Conservator P Pugazhenthi, Chief Forest Conservator K Vijayanandan, D F ഒമാരായ കാർത്തിക്, ധനിക് ലാൽ, block panchayat അംഗം സിബി വർഗീസ്, ward member E K Abdurahiman, Karulai range officer P K Mujeeb Rahman, Parunthan Naushad എന്നിവർ സംബന്ധിച്ചു. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.